മനുഷ്യസ്പർശമേൽക്കാത്ത ഇടങ്ങൾ ഭൂമിയിലുണ്ട് അല്ലേ? എന്തും കീഴടക്കുന്ന മനുഷ്യന് മുന്നിൽ തലകുനിക്കാത്ത ഹിമാലയത്തിലെ ഒരു പർവ്വതത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. മനുഷ്യന്റെ ഇച്ഛാശക്തിയോട് മല്ലുപിടിക്കുന്ന ഹിമാലയത്തിലെ കൈലാസത്തെക്കുറിച്ച്, അതിന്റെ നിഗൂഢതയെക്കുറിച്ച്. എന്നും മഞ്ഞുറഞ്ഞു കിടക്കുന്ന ഈ കൈലാസ വിസ്മയം കണ്ടവർ ആരൊക്കെയാണ്? ഇന്നും മനുഷ്യസ്പർശമേൽക്കാത്ത കൈലാസം ഇങ്ങനെ തുടരുന്നതിന്റെ കാരണം എന്തായിരിക്കും? ഇന്നല്ലെങ്കിൽ നാളെ മനുഷ്യൻ അവിടെയും എത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. ഹിമാലയ പർവ്വതത്തിന്റെ ടിബറ്റിലേക്ക് നീണ്ടു കിടക്കുന്ന ഭാഗമാണ് കൈലാസ പർവ്വതം. ഡൽഹിയിൽ നിന്ന് എണ്ണൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ അകലെ, സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ ഉയരത്തിലാണ് കൈലാസ മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ തന്നെ നീളം കൂടിയ നദികളായ സത്ലജ്, ബ്രഹ്മപുത്ര, കർണാലി തുടങ്ങിയവയുടെ ഉത്ഭവസ്ഥാനത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പർവ്വതം ബുദ്ധ, ബോൺ, ഹിന്ദു, ജൈന മതങ്ങളുടെ എല്ലാം തന്നെ പുണ്യസ്ഥലമായാണ് കണക്കാക്കുന്നത്. സ്വർഗത്തിന്റെ പടവുകൾ എന്നാണ് കൈലാസ പർവ്വതത്തെ ലോകം വിളിക്കുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളായ പരമശിവന്റെ വാസസ്ഥലമാണ് കൈലാസം എന്നാണ് ഹിന്ദു മതവിശ്വാസം. ഇന്ത്യൻ കുടുംബ സങ്കല്പത്തിന്റെ ഉത്തമ ഉദാഹരണമായ ശിവപാർവതിമാർ ഇവിടെ വസിക്കുന്നു എന്നാണ് വിശ്വാസം. അതേസമയം അഷ്ടപദ പർവ്വതം എന്ന പേരിലാണ് ജൈനമതത്തിൽ കൈലാസത്തിനെ കുറിച്ച് പരാമർശിക്കുന്നത്. ജൈന തീർത്ഥങ്കരൻ വൃഷഭദേവ തുടങ്ങിയവർ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി തപസ്സു ചെയ്യാൻ തിരഞ്ഞെടുത്തതും കൈലാസ പർവ്വതമായിരുന്നു. താന്ത്രിക ബുദ്ധമത അനുയായികൾ കൈലാസ പർവ്വതത്തെ ചക്രസംവരയുടെ വാസസ്ഥലമായാണ് കരുതുന്നത്. മതവും വിശ്വാസങ്ങളും ഇഴുകിച്ചേർന്നതാണ് കൈലാസത്തിലെ മിക്ക പ്രദേശങ്ങളും. ഹിമാലയത്തിലെ ഏറ്റവും ആകർഷകമായ പർവ്വതനിരയാണ് കൈലാസം. ഈ പർവ്വതത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നതോടെ പാപമുക്തി നേടാൻ കഴിയുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് കൈലാസത്തിലേക്ക് എത്തുന്നത്. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ ഈ തീർത്ഥാടനം ആരംഭിച്ചതായി കണക്കാക്കപ്പെടുന്നു. മതപരമായ വിശ്വാസങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിലും കൈലാസ പ്രദക്ഷിണം എല്ലാ മതത്തിലും പുണ്യം പ്രദാനം ചെയ്യും. കൈലാസത്തിന്റെ പ്രദക്ഷിണവുമായി ബന്ധപ്പെട്ട് ചില രസകരമായ വസ്തുതകൾ അറിയാം. ഹിന്ദു ബുദ്ധ മതക്കാർ കൈലാസത്തെ ഇടത്തുനിന്നും വലത്തോട്ട് ചുറ്റുമ്പോൾ ജൈന മതക്കാർ കൈലാസത്തെ വലത്തുവശത്തു നിന്നും ഇടത്തേക്കാണ് പ്രദക്ഷിണം ചെയ്യുന്നത്. ഏകദേശം അൻപത്തിരണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മാത്രമേ കൈലാസത്തെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കുറഞ്ഞത് ഒരു പതിനഞ്ച് മണിക്കൂറെങ്കിലും ഈ പ്രദക്ഷിണത്തിന് എടുക്കുമെന്ന് ചുരുക്കം. ലോകത്തിന്റെ കേന്ദ്രമാണ് കൈലാസം എന്നാണ് മറ്റൊരു വിശ്വാസം. ഭൂമിയെ സ്വർഗവുമായി ബന്ധിപ്പിക്കുന്ന ബിന്ദുവാണ് കൈലാസമെന്നും പറയപ്പെടുന്നു. കൈലാസ പർവ്വതം ഗോളത്തിന്റെ ഭ്രമണ അച്ചുതണ്ടാണെന്ന് നിരവധി ശാസ്ത്രജ്ഞർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. കൈലാസ പർവ്വതത്തിന്റെ കൊടുമുടിയിലെത്താൻ മനുഷ്യർ നടത്തിയ ശ്രമങ്ങൾ വിഫലമായതോടെയാണ് പർവ്വതത്തെ പിന്നെയും നിഗൂഢമാക്കുന്നത്. കൈലാസത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളിൽ പർവ്വതാരോഹകർക്ക് പോലും എത്തിച്ചേരുവാൻ സാധിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ചൈനീസ് സർക്കാർ റിൻഹോൾഡ് മെസ്നർ എന്ന വ്യക്തിക്ക് കൊടുമുടി കയറാൻ അനുവാദം നൽകിയിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ ഒരു സ്പാനിഷ് സംഘത്തിനും കൈലാസം കീഴടക്കാൻ അനുമതി ലഭിച്ചു. എന്നാൽ ഇരു ശ്രമങ്ങളും വിഫലമായതോടെ കൈലാസം മനുഷ്യൻ എത്തിച്ചേരാനാകില്ലെന്ന് വിധിയെഴുതി നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ചൈനീസ് സർക്കാർ. കൈലാസയാത്ര ഉൾപ്പെട്ടതാണ് ഇന്നത്തെ ഹിമാലയൻ യാത്രാ പാക്കേജ്.
ഇന്ന് കൈലാസ പർവ്വതത്തിന് മുകളിലൂടെ വിമാനയാത്രയും സാധ്യമാണ്. കൈലാസ പർവ്വതത്തിന്റെയും മാനസ സരോവർ തടാകത്തിന്റെയും ഏറ്റവും അടുത്തു നിന്നുള്ള ദൃശ്യങ്ങൾ യാത്രികർക്ക് കാണാനാകുമെന്നതാണ് Kailash മാനസ സരോവർ ദർശൻ ഫ്ലൈറ്റ് എന്ന പേരിലുള്ള ഈ സർവീസിന്റെ പ്രത്യേകത. കൈലാസത്തിനോടൊപ്പം തന്നെ ഭംഗിയുള്ള മറ്റൊരു കാഴ്ചയാണ് മഞ്ഞുറഞ്ഞ മലകളാൽ ചുറ്റപ്പെട്ട മാനസ സരോവർ തടാകം. വേനൽക്കാലമാകുന്നതോടെ മഞ്ഞുരുകാൻ തുടങ്ങും. ഇതോടെയാണ് നദികൾ ജലസമൃദ്ധമാകുന്നത്. മാനസ സരോവറിനോട് ചേർന്ന് തന്നെയാണ് രാക്ഷസത്താൽ എന്ന ചെറിയ തടാകം സ്ഥിതി ചെയ്യുന്നത്. പരമശിവനെ പ്രീതിപ്പെടുത്താൻ തപസ്സു ചെയ്ത രാവണനുമായി ബന്ധപ്പെട്ടാണ് ഈ സ്ഥലത്തിന് അങ്ങനെ ഒരു പേര് വന്നത്. ദുഷ്ടദേവതകളുടെ വാസസ്ഥലമായി കാണുന്നതുകൊണ്ട് തന്നെ ഈ തടാകത്തിലെ ജലം ആരും തന്നെ കുടിക്കാറില്ല. റഷ്യൻ ശാസ്ത്രജ്ഞരുടെ ഒരു സിദ്ധാന്തമനുസരിച്ച് കൈലാസ പർവ്വതം തികച്ചും സമമിതിയും ആകൃതിയും വലുപ്പമുള്ളതാണ്. ഈജിപ്തിലെ പിരമിഡുകളുമായി ഇതിന് സാമ്യമുണ്ടെന്ന് പല ശാസ്ത്രജ്ഞരും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതിദത്തമായി രൂപപ്പെട്ട ഒരു പർവ്വതം എങ്ങനെ ഇത്രത്തോളം സമമിതി കാണിക്കുന്നു എന്നത് വലിയ ചോദ്യമാണ്. ഭക്തിയും പ്രകൃതി ഭംഗിയും ചേർന്നാണ് കൈലാസത്തെ ഇത്രത്തോളം ഭംഗിയാക്കിയത്. ജന്മത്തിൽ ഒരിക്കലെങ്കിലും കൈലാസ ദർശനം സാധ്യമാകണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഇന്ന് ആ കാഴ്ചയെ ഇന്ത്യയിൽ നിന്ന് സാധ്യമാക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. ഇതിനായി ഇന്ത്യൻ അതിർത്തി വഴി ഇവിടെ എത്തുന്നതിനായുള്ള റോഡ് നിർമ്മാണം പുരോഗമിക്കുകയാണ്. കൈലാസ പർവ്വതത്തിലേക്ക് എത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലാഞ്ഞിട്ടായിരിക്കണം ചന്ദ്രനിൽ വരെ കാലുകുത്തിയ മനുഷ്യർ ഇവിടെ പരാജയപ്പെട്ടു പോകുന്നത്. പർവ്വതത്തെ പോലെ അപകടമാണ് അവിടുത്തെ കാലാവസ്ഥയും. എന്നും മഞ്ഞു പെയ്യുന്ന അന്തരീക്ഷം, വേനൽ രശ്മികൾ ഇവിടെ എത്താറിയില്ല. തീർത്ഥാടകർക്കും പര്യവേഷകർക്കും കൈലാസ പ്രവേശനം നിഷേധിക്കാനുള്ള കാരണവും ഇതുതന്നെയാണ്. കൊടുങ്കാറ്റും മഞ്ഞും മഴയും ഇവിടെ സർവ്വസാധാരണം. പെട്ടെന്ന് ചിലപ്പോൾ കാലാവസ്ഥ മാറിയെന്ന് വരാം. ഇതുതന്നെയാണ് കൈലാസ പർവ്വതത്തെ ഇന്നും നിഗൂഢമായി നിലനിർത്തുന്നതും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.